എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മുടെ രേവതിക്കുട്ടിയെ അന്വേഷിച്ച് വന്ന രമേശൻ നായർ നമ്മുടെ ചിന്നുമോളുടെ അടുത്തും ചെല്ലുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ അത് കുഞ്ഞു കൊച്ചാണല്ലോ, അന്നേരം ആ ആളല്ല എന്ന് മനസ്സിലാവുന്നു. അപ്പോൾ ഏജ് വെച്ച് അവിടുത്തെ സിസ്റ്ററോട് കാര്യങ്ങളൊക്കെ പറയുമ്പം രേവതിക്കുട്ടിയാണ് എന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ പാലാരിവട്ടത്ത് പോയിട്ട് വന്നതാണ് എന്ന് പറയുമ്പോൾ ഞാനൊന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞ് അവർ ഫോൺ വിളിക്കുവാണ് രേവതിക്കുട്ടിയെ. അങ്ങനെ രേവതിക്കുട്ടിയോട് സംസാരിക്കുന്നു, ചിന്നുമോളോടും സംസാരിക്കുന്നുണ്ട്. രേവതിക്കുട്ടി എങ്ങനെയുണ്ടെടി, സുഖമാണോ കള്ളിപ്പെണ്ണെ എന്നൊക്കെ ചോദിച്ച് കൊച്ചിനെ ഒന്ന് കൊഞ്ചിക്കുന്നൊക്കെയുണ്ട്. അത് കഴിഞ്ഞ് സിസ്റ്റർ രേവതിക്കുട്ടിയോട് സംസാരിക്കുക. അന്നേരം പറയുന്നുണ്ട്, ഒരാൾ നിന്നെ അന്വേഷിച്ച് ഇവിടെ വന്നു എന്ന് പറഞ്ഞ് കാര്യങ്ങൾ പറയുവാണ്. എന്നിട്ട് സിസ്റ്റർ പറയുന്നുണ്ട്, ഇതേ ആൾ അങ്ങ് നിങ്ങളുടെ വീട്ടിലും അവിടെ വന്നായിരുന്നു, പാലാരിവട്ടത്തും വന്നായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോഴാണ് ഇങ്ങനെ ഒരാൾ വന്ന് എന്നുള്ള കാര്യം രേവതിക്കുട്ടി അറിയുന്നത്. ഫോൺ വെച്ചതിന് ശേഷം രേവതിക്കുട്ടി ഈ കാര്യം ഗ്രേസിയമ്മയോടും മാമച്ചായനോടും ചോദിക്കുവാണ്, എന്നെ അന്വേഷിച്ച് ഒരാളിവിടെ വന്നായിരുന്നു എന്ന്. അത് കേൾക്കുമ്പോൾ അവർക്കാകെ വിഷമാകും. ഇനിയിപ്പം സത്യമെല്ലാം തുറന്ന് പറഞ്ഞില്ലേ പറ്റുള്ളൂ. ഇനി രേവതിക്കുട്ടിയുടെ മനസ്സിൽ അവരോട് എന്തെങ്കിലും ഇഷ്ടം തോന്നിയാലോ, എന്നെ അന്വേഷിച്ച് വന്നതാരാണ് എന്നുള്ള ഒരു കാര്യം, ആ ഒരു കരട് മനസ്സ് വീണാലോ എന്നോർത്ത് അവർക്ക് വിഷമാവുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വൈജയന്തിയുടെ മൂന്ന് ആങ്ങളമാരും കൂടി ഹരിയോട് സംസാരിക്കുന്നതാണ്. അവനാണല്ലോ ഏറ്റവും കൂടുതൽ ദേഷ്യം അലീനയോടുള്ളത്. അതുകൊണ്ട് ആദ്യം അവനെ ഒന്ന് ഒതുക്കണം. അതുകൊണ്ട് അവനോട് ഗംഗാധരൻ പറയുന്നുണ്ട്, ഇനി നമുക്ക് അങ്ങ് കടപ്പാട്ടൂരുമായിട്ട് യാതൊരു പ്രശ്നവുമില്ല, അവരോട് യാതൊരു വൈരാഗ്യവും വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. അതുപോലെ അലീന ഇനി നിങ്ങളുടെ ആരുടെയും അതുപോലെ നമ്മളുടെ ആരെയും ശത്രുവല്ല, അവളെ അങ്ങ് ആ രീതിയിൽ കാണരുത് എന്നൊക്കെ പറയുമ്പോഴേക്കും അത് ഇഷ്ടപ്പെടുന്നില്ല ഹരിക്ക്. ഹരി ഇത്തിരി ദേഷ്യത്തോടെ റൂമിൽ നിന്ന് ഇറങ്ങി പോവാണ്. പോകുന്നതിനിടയ്ക്ക് ശിവനെ ഒന്ന് നോക്കി പേടിപ്പിച്ചിട്ടുമാണ് പോകുന്നത്. അവനത് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കിഡ്നാപ്പ് ചെയ്യുകയും എന്തെങ്കിലുമൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യാം എന്നോർത്താണല്ലോ, അതൊന്നും നടക്കാത്തതിൻ്റെ വിഷമം അവൻ്റെ മുഖത്തുണ്ട്. ഏതായാലും അവനങ്ങ് ഇറങ്ങിപ്പോയി കഴിയുമ്പം ഇത്തിരി സങ്കടത്തോടെ വിഷമത്തോടെ നോക്കി നിൽക്കുന്ന ഗംഗാധരനെയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് promo വിശേഷങ്ങളായിട്ട് കാണിച്ചത്.